അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലേക്കാണ് ശ്രദ്ധിക്കുക. അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നുള്ളത് വളരെയധികം ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. ആ ദിവസങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അമലുകളെ കൊണ്ട് ധന്യമാക്കേണ്ട സമയമാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ഓതൽ സുന്നത്തുള്ള ചെറിയ രണ്ട് സൂറത്തുകൾ, ആ രണ്ട് സൂറത്തുകളെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. നിങ്ങൾക്കെല്ലാവർക്കും ഈസിയായി പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും ഓതുവാനും ഒക്കെ സാധിക്കും. ശ്രദ്ധിക്കുക, നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാനും അതേപോലെ തന്നെ ഈ സൂറത്ത് ഓതി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ സ്വീകരിക്കാനൊക്കെയുള്ള സാധ്യതകളേറെയാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആരും പായാക്കി കളയരുത്. നമ്മളെല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ ദുൽഹിജ്ജയിലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യണം. ശ്രദ്ധിക്കുക, ഈ സൂറത്തുകൾ സ്ക്രീനിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും പഠിക്കുക. അതിൽ നമ്മൾ ഓതേണ്ട ഒരു സൂറത്ത് എന്നുള്ളത് സൂറത്തുൽ ഫജ്റാണ്. എല്ലാവർക്കും അറിയാം സൂറത്തുൽ ഫജ്ർ. ആ സൂറത്തുൽ ഫജ്ർ ദുൽഹിജ്ജയുടെ ആദ്യത്തെ രാത്രി മുതൽ പത്താമത്തെ രാത്രി വരെ നമ്മൾ ഓതണം, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, അതായത് കുൽഹു അല്ലാഹു അഹദ്. ഈ സൂറത്തും നമ്മൾ ഓതേണ്ടതുണ്ട്. ഈ രണ്ട് സൂറത്തുകൾ ഓതണം എന്നുള്ള വിഷയം ശ്രദ്ധിക്കുക. ഫത്ഹുൽ മുഹീനിലും അതിൻ്റെ ഹാഷിയായ ഇയാനത്തൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, ഒന്നാമത്തെ സൂറത്ത് നമ്മൾ പറഞ്ഞല്ലോ സൂറത്തുൽ ഫജ്ർ. ആ ഫജ്ർ സൂറത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ആദ്യത്തെ ആയത്ത് വൽ ഫജ്ർ, അതായത് പ്രഭാതം തന്നെയാണ്, ഫജ്ർ സമയം തന്നെയാണ് സത്യം എന്നുള്ളതാണ് ആദ്യത്തെ ആയത്ത്. എന്നാൽ രണ്ടാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക, വലയാലി നഷർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. എന്നാൽ ഈ പത്ത് രാത്രികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് രാത്രികളാണെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ തൊട്ടുദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയം തഫ്സീർ ഇബ്നു കസീറിൽ പറയുന്നുമുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ രണ്ട് സൂറത്തുകൾ ഓതാൻ വേണ്ടി കൃത്യമായി ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നുള്ളത് വളരെയധികം അമലുകളെ കൊണ്ട് ധന്യമാക്കേണ്ട സമയമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ആ രണ്ട് സൂറത്തുകൾ ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരികയാണ്, ഓതിത്തരികയാണ്. ഇൻഷാ അള്ളാഹ് അറിയാത്തവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ നമുക്ക് സൂറത്തിലേക്ക് നോക്കാം.
വിശുദ്ധ ഖുർആനിലെ എൺപത്തിയൊമ്പതാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സ്സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗവ് ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ് ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. കല്ലാ ബൽ ലാ തുക്രിമൂനൽ യതീം വലാ തുഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന التراث അക്ലൻ ലമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. കല്ലാ ഇദാ ദുക്കത്തിൽ അർദു ദക്കൻ ദക്കാ വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമൈദിൻ ബിജഹന്നം യൗമൈദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി ഫയൗമൈദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്നഹ ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർദിയ്യഹ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
അടുത്തത് സൂറത്തുൽ ഇഖ്ലാസാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. എന്നാലും നമ്മൾ ഒരിക്കൽ കൂടി ഓതി അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാവരും ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും തെറ്റിക്കുന്നൊരു സ്ഥലമാണ്. അതായത് കുഫുവൻ അഹദ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശരിയുള്ളത്. പല ആളുകളും കുഫ്വൻ ഫാ ഇനിക്ക് സുക്കൂനായിട്ട് ഓതുന്നുണ്ട്. അത് തെറ്റാണ്. അവിടെ ലമ്മാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.